ഡീപ് ഫേക്ക് വീഡിയോയ്ക്ക് ഇരയായി മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കറും. ഗെയിമിംഗ് ആപ്പിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഡീപ് ഫേക്ക് വീഡിയോയ്ക്കെതിരെ സച്ചിൻ തന്നെ രംഗത്തെത്തി. പ്രചരിക്കുന്നത് വ്യാജ വീഡിയോ ആണെന്നും സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗമാണിതെന്നുമായിരുന്നു സച്ചിന്റെ പ്രതികരണം. ശ്യാം ദേവരാജുണ്ട് വിവരങ്ങളുമായി. ശ്യാം, നേരത്തെ സാറ ടെണ്ടുൽക്കർ ഉൾപ്പെടെ ഇത്തരത്തിൽ ഡീപ് ഫേക്ക് വീഡിയോയ്ക്ക് ഇരയായിരുന്നു. ഇപ്പോഴിതാ സച്ചിനും അത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിർമ്മിത ബുദ്ധി വഴി നിയമ നിർമ്മിച്ചെടുത്ത ഡീപ് ഫേക്ക് വീഡിയോയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇതൊരു ഓൺലൈൻ സോഷ്യൽ ആപ്പിന്റെ, ഗെയിമിംഗ് ആപ്പിന്റെ പരസ്യം എന്ന നിലയിലാണ് സച്ചിൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പിന്തുണച്ച് പിന്തുണയ്ക്കുന്നു, അതിനുവേണ്ടി രംഗത്തെത്തുന്നു, അല്ലെങ്കിൽ ആ പരസ്യത്തിൽ അഭിനയിക്കുന്നു എന്ന രീതിയിലാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. ഇതിനെതിരെയാണ് sachin tendulkar തന്നെ രംഗത്ത് വന്നത്. ക്രിക്കറ്റ് ഇതിഹാസം sachin tendulkar തന്നെ രംഗത്ത് വരുന്നത്. അതിൽ സച്ചിൻ സാമൂഹിക മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിൽ ആ പറയുന്നത് ഇത് സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗമാണ് എന്നാണ് sachin tendulkar പറയുന്നത്. മാത്രമല്ല, എല്ലാ എല്ലാവരും വീഡിയോയും പരസ്യവും ഇത് സംബന്ധിച്ച ബാക്കി മറ്റ് വിവരങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്യണം എന്ന കാര്യവും സച്ചിൻ എല്ലാവരോടും, തന്നെ എക്സിൽ ഫോളോ ചെയ്യുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഡീപ് ഫേക്ക് വീഡിയോയിൽ സംബന്ധിച്ച പരാതികളിൽ ഉടനടി നട ഉടനടി നടപടിയെടുക്കണം. ഇക്കാര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളുടെ ഉടമകൾ അല്ലെങ്കിൽ അവരുടെ അണിയറ പ്രവർത്തകരും അക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണം, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യവും സച്ചിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്കൈവാർഡ് ഏവിയേറ്റർ ക്വസ്റ്റ് എന്ന ഒരു ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിന് വേണ്ടിയാണ് സച്ചിൻ ടെണ്ടുൽക്കറുടെ വീഡിയോ ഈ രീതിയിൽ ഡീപ് ഫേക്ക് വീഡിയോ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഇതിൽ പറയുന്നത് sachin tendulkar ഈ ഗെയിമിംഗ് ആപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നത് മാത്രമല്ല, ഒപ്പം തൻ്റെ മകൾ സാറ ടെണ്ടുൽക്കർ ഈ ആപ്പ് ഉപയോഗിച്ചുവെന്നും ഇതിലൂടെ വരുമാനം നേടുന്നു എന്ന കാര്യവും കൂടി പറയുന്നുണ്ട്. ഇത് അങ്ങേയറ്റം അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നടപടി വേണം എന്ന കാര്യമാണ് sachin tendulkar എക്സിലെ പോസ്റ്റിൽ ആവശ്യപ്പെടുന്നത്.
ശരി, ഡീപ് ഫേക്ക് വീഡിയോകൾക്ക് എതിരെ ഉൾപ്പെടെ നിയമനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇപ്പോൾ sachin tendulkar കൂടി അതിൽ ഇരയായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു പുറത്തുവരുന്നത്. ശ്യാം ദേവരാജാണ് വിവരം.